ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് നൂറ്റി അമ്പത്തെട്ട്. നമ്മളിപ്പം നോക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തിൽ ആയിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇതുവരെ പതിനേഴ് മന്ത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി പതിനെട്ടാമത്തെ മന്ത്രത്തിലേക്കാണ് കടക്കുന്നത്. ഇതിലെ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദി നചികേതസിന് മരണത്തെ മറികടക്കാനുള്ള വിദ്യ ഉപദേശിക്കുന്നതാണ്. അതിനുള്ള വഴി എന്ന് പറയുന്നത് വളരെ ലളിതം ലളിതമല്ല, കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് ലളിതമായിട്ട് മനസ്സിലാകും. നമ്മളെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഈ സൂര്യനും ഗ്രഹങ്ങളുമെല്ലാമാണ്. അപ്പം ആ ഗ്രഹങ്ങളുടെയെല്ലാം ഫലത്തിൽ നിന്നും മാറിക്കൊണ്ട് അതൊന്നും ഏൽക്കാത്ത സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വളർച്ച അങ്ങ് നിൽക്കും. നമുക്കപ്പോൾ പതിനെട്ട് വയസ്സാണെങ്കിൽ പതിനെട്ട് വയസ്സിലങ്ങ് നിൽക്കും, ഒരു മാറ്റവും പിന്നെ സംഭവിക്കില്ല. അപ്പം ഈ ഗ്രഹങ്ങളുടെ ആകർഷണ ബലത്തിൽ നിന്നെല്ലാം കടന്നു പോകണ്ടെങ്കിൽ നവഗ്രഹങ്ങളുടെ ആകർഷണ ബലത്തിൽ നിന്ന് കണ്ട് കടന്നു പോവുക എന്ന് വെച്ചാൽ സൗരയുധ സിസ്റ്റം കടന്നിട്ട് പോകണം, പുറത്തേക്ക് പോകണം. അതിന് ആ ഏരിയക്കാണ് സ്വർഗം എന്ന് പറയുന്നത്. അത് പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ റോക്കറ്റ് കയറി പോകൽ മാത്രമേ വഴിയുള്ളൂ. റോക്കറ്റിൽ കയറി പോകുമ്പോഴും അവിടെ ഏറ്റവും പ്രധാനമായിട്ട് അഗ്നിയെയാണ്, ഊർജത്തിൻ്റെ സഹായത്താലാണ് നമുക്ക് ഈ ആകർഷണ ബലത്തെയെല്ലാം മറികടന്നു പോവുക. ആ ഊർജത്തെയാണ് ഇവിടെ അഗ്നിവിദ്യയിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അതിനുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കി അഗ്നിയുടെ സഹായത്താൽ അതിൽ ഈ സൗരയൂഥ സിസ്റ്റത്തെ കടന്നുകൊണ്ട് പുറത്ത് പുറത്തുള്ള ആ സ്വർഗലോകത്തിലേക്ക് പോയാൽ പിന്നെ നമുക്ക് മരണമില്ല. നമ്മളെ ശരീരം അങ്ങനെ തന്നെ കിടക്കും, വളർച്ചയില്ല, തിന്നിയും വേണ്ട കുടിക്കുകയും വേണ്ട. പിന്നെ ഒരു പ്രതിമ കണക്കായി പോകുന്നുള്ളൊരു കുഴപ്പമുണ്ട്, പക്ഷെ മരണമില്ല. കാരണം അവിടെ ശരീരവും ദ്രവ ഒന്നും നശിച്ചു പോവില്ല. കാരണം അവിടെ എന്തുണ്ട്? അവിടെ എന്തില്ല? ബാക്ടീരിയ ഒന്നും ഇല്ല. പിന്നെ ആ ശരീരത്തെ തിരിച്ച് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അന്ന് മുതൽ ഇതാദ്യം പ്രവർത്തിക്കാൻ തുടങ്ങും, കാരണം മരിച്ചിട്ടില്ല. അപ്പൊ ഇതൊരു വലിയ ശാസ്ത്രലോകം കണ്ടെത്താത്ത സത്യമാണ്. അത് നാളെ ഇന്നല്ലെങ്കിൽ നാളെ ശാസ്ത്രലോകം ഈ സത്യം തിരിച്ചറിയും. ബഹിരാകാശത്തിലെല്ലാം പോയി വെളിയിൽ പോകാൻ പറ്റുമ്പോഴാണ്, ബഹിരാകാശത്ത് പോയി താമസിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയെല്ലാം കാര്യങ്ങൾ മനസ്സിലാകും. അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിലെല്ലാം കുറേ സംഭവങ്ങൾ, അത് ജീവിതത്തിലുള്ള മാറ്റങ്ങളെല്ലാം സ്റ്റഡി ചെയ്യുമ്പോൾ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള, ഗ്രഹങ്ങളാണ് നമ്മളുടെ എല്ലാ നാഡികളിലൂടെയെല്ലാം വർക്ക് എല്ലാ ഭാഗങ്ങളെയും വർക്ക് ചെയ്യിപ്പിക്കുന്നത് എന്ന സത്യം മനസ്സിലാകും.
അപ്പം നമുക്ക് ഇവിടെ ഇഷ്ടികളെ പറ്റിയല്ലാണ് പറയുന്നത്. ഇഷ്ടിക എന്ന് പറഞ്ഞാൽ അതിനുള്ള ഇന്ധനം കത്തിക്കുന്നത് ഇഷ്ടികേൻ്റെ അകത്താണല്ലോ. അടുപ്പ് എന്നെല്ലാം പറയുമ്പോൾ കാട്ട വെച്ചിട്ടാണല്ലോ. അപ്പം അതേ അതേപോലെയുള്ള ചില പരാമർശങ്ങളാണ് നടത്തുന്നത്. എന്താണ് നടത്തുന്നതെന്ന് നോക്കാം.
തൃണാചികേതസ്ത്രയമേതദ്വിദിത്വാ യ ഏവം വിദ്വാംശ്ചിനുതേ നാചികേതം സമൃത്യുപാശാൻ പുരതഃ പ്രണോദ്യ ശോകാതിഗോ മോദതേ സ്വർഗലോകേ. ഏതാകൃതിയിൽ എങ്ങനെയുള്ള ഇഷ്ടിക എത്ര എണ്ണം എപ്രകാരം ചയനം ചെയ്യണം, ഈ വിധികൾ ആര് ശരിക്ക് മനസ്സിലാക്കിയിട്ട് നിഷ്കാമഭാവത്തോടെ അഗ്നിയെ സമാഹരിക്കുന്നുവോ അവൻ മരണത്തിനു മുൻപ് തന്നെ മൃത്യുപാശത്തെ മുറിച്ച് ശോകരഹിതമായ സ്വർഗലോകത്തെ ആനന്ദത്തെ അനുഭവിക്കും.
ഇതിലെ ഏതാകൃതിയിൽ എത്ര എണ്ണം ഇഷ്ടിക എപ്രകാരം ചയനം ചെയ്യണം, ഈ വിധികൾ പറഞ്ഞു കൊടുത്തതായിട്ട് പറയുകയാണ്. കാരണം അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതുണ്ടാക്കേണ്ട വിധിയെല്ലാം വെളിയിലേക്ക് പോകേണ്ട, റോക്കറ്റ് ഉണ്ടാക്കേണ്ട എല്ലാം വിധിയെല്ലാം വേദങ്ങളിലാണുള്ളത്. അത് വേദത്തിൽ നിന്ന് മനസ്സിലായിക്കോളണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നചികേതസിന് യമദേവൻ പറഞ്ഞു കൊടുത്തതായിട്ട് പറയുന്നു. അതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഏതാകൃതിയിൽ. അപ്പൊ നമുക്കറിയാലോ, റോക്കറ്റിൽ ഇന്ധനം കത്തിച്ചിട്ട് അതിന്റെ ഫലത്തിലാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അതിനൊരു പ്രത്യേക ആകൃതിയുണ്ട്. ഇപ്പൊ നോസിൽ പ്രിൻസിപ്പിൾ എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും. അത് റോക്കറ്റ് ഉണ്ടാക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഇത്രയും ഊർജമുള്ള ഒരു കത്തുന്ന തീയിനെ വിസ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ള തരത്തിലുള്ളതായിരിക്കണം ആ ചൂള പോലെയുള്ള ആ സാധനം. അത് നമുക്ക് മനസ്സിലാകാൻ ഇഷ്ടിക എന്ന് പറഞ്ഞതാണ്. ഇഷ്ടിക എന്ന് പറയുന്നത് തന്നെ ചൂടിനെ വിസ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ള ഒരു വസ്തുവാണ്. അതാണ് അടുപ്പെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ടത്തെ ഫർണസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മുഴുവൻ ഇഷ്ടിക പാകിയിരിക്കും ഒരു പ്രത്യേക ഷേപ്പിൽ. അപ്പോൾ ഇവിടെ ഇഷ്ടിക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മണ്ണിനാൽ തന്നെ ആകണമെന്നില്ല. ആ ഭാഗം അതൊരു വലിയ ടെക്നോളജിയാണ്. അത്രയും ഉയർന്ന ടെമ്പറേച്ചറിനെ താങ്ങാൻ കഴിവുള്ള ഒരു ചൂളയോ അടുപ്പോ എന്താ പറയുക, അതിലാണ് ഇഷ്ടിക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ വെച്ച് വേണം ഇത് കത്തിക്കാൻ, അല്ലെങ്കിൽ അതെല്ലാം ഉരുകിപ്പോകും. അതിൻ്റെ ചൂടൊന്നും പുറത്തേക്ക് പോകാൻ പാടില്ല. അല്ലെങ്കിൽ പോകുന്ന റോക്കറ്റ് മുഴുവൻ ആകെ വെന്തെരിഞ്ഞു പോകും. അപ്പം ചൂടിനെയെല്ലാം തടുക്കാൻ കഴിവുള്ളത് കൊണ്ട് ഒരു ഭാഗമാണ് റോക്കറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന് ഇന്ധനമാണ്, അതാണ് അഗ്നിയായിട്ട് ചിന്തിച്ചത്. ആ അഗ്നി കത്തിക്കുമ്പോഴുള്ള ആ ഊർജത്തെ താങ്ങാൻ, ടെമ്പറേച്ചറിനെല്ലാം താങ്ങാൻ കഴിവുള്ള ഉപകരണം വേണം, അടുപ്പ് വേണം. ആ അടുപ്പിൻ്റെ ആകൃതി പ്രധാനമാണ്, കാരണം ആ പുക വിടുന്നതിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ആ ചൂടിനെ വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവുള്ള മെറ്റീരിയലായിരിക്കണം. അതാണ് ഇവിടെ ഒറ്റ വാക്കില് ഏതാകൃതിയിൽ എത്ര എണ്ണം ഇഷ്ടിക ഏത് പ്രകാരം ചയനം ചെയ്യണമെന്നെല്ലാം പറഞ്ഞു കൊടുത്തു. ഈ വിധി അദ്ദേഹം എന്ത് ആ എന്നിട്ട് എന്ത് പറയുന്നു? ഈ വിധികൾ ആറ് ശരി ആര് ശരിക്കും മനസ്സിലാക്കിയിട്ട് നിഷ്കാമഭാവത്തോടെ അഗ്നിയെ സമാഹരിക്കുന്നുവോ അവൻ മരണത്തിന് മുൻപ് തന്നെ മൃത്യുപാശത്തെ മുറിച്ച്. അപ്പൊ ഈ തത്വം, ഈ ജ്ഞാനം അത് ഇന്ന് റോക്കറ്റ് ഉണ്ടാക്കേണ്ട ഇതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ റോക്കറ്റിൽ പോകുന്നതിനൊരു പരിധിയുണ്ടല്ലോ നമ്മൾ പോകുന്നത്, അതെല്ലാം ഗ്രഹങ്ങളിലേക്കാണല്ലോ. ഇത് സൂര്യനെയും കടന്നിട്ട് അപ്പുറം പോകേണ്ടതാണ്. അങ്ങനെ ഉപകരണം പോയിട്ടുണ്ട്, ലോകത്തിൽ അയച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഉണ്ടാക്കുന്നവർക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഇന്ധനം തന്നെയാണ് അഗ്നി തന്നെയാണ്. ആ അഗ്നിവിദ്യയാണ്. അഗ്നി കത്തിക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ ഉപകരണത്തിൻ്റെ എല്ലാം പ്രത്യേകത, ആ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത, ക്വാളിറ്റി എല്ലാം അവർക്ക് നല്ലവണ്ണം അറിയാം. നമുക്കത് അത്ര മനസ്സിലാവില്ല. സയൻസ് അറിയുന്നവർക്കും റോക്കറ്റിൻ്റെ പ്രിൻസിപ്പിൾ അറിയുന്നവർക്കും എല്ലാം അത് വ്യക്തമായിട്ട് മനസ്സിലാകും എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ റോക്കറ്റിലുണ്ടാക്കേണ്ട ബഹിരാകാശത്തേക്ക് അല്ലെങ്കിൽ സൂര്യൻ്റെ ഭ്രമണപഥം കടന്ന് പോകണ്ടെങ്കിൽ ഉണ്ടാക്കേണ്ട ഉപകരണത്തിൻ്റെ ആ ഉപകരണത്തെ മുകളിലോട്ടേക്ക് എത്തിക്കുന്നത് അഗ്നിയാണ്. ആ അഗ്നി ഏത് തരത്തിലുള്ളതായിരിക്കണമെന്നെല്ലാം പറഞ്ഞു. അതിൻ്റെ വിദ്യ എന്താണെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അത് കത്തിക്കേണ്ട സ്ഥലം, ആ ഉപകരണത്തിൻ്റെ പ്രത്യേകത, അത് ഏത് ആകൃതിയിൽ ഉണ്ടാക്കണമെന്നല്ല ഇവിടെ സൂചിപ്പിച്ചത്. ആർക്ക് പെട്ടെന്ന് മനസ്സിലാവും? ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്. ഇപ്പം ബഹിരാകാശ നിലയങ്ങളിലെല്ലാം, ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങളിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ അർത്ഥം പെട്ടെന്ന് പിടികിട്ടും. എല്ലാവർക്കൊന്നും ഇതൊന്നും അത്ര വലിയ എന്തോ ഒരു ഇഷ്ടിക, നമ്മളിപ്പോൾ കുറച്ച് ഇഷ്ടിക എടുത്തിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങ് സ്വർഗത്തിലെത്തും, മരണം മര മതി മറികടക്കുന്നെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ അത് അജ്ഞതയാണ്.
മരണത്തെ മറികടക്കാൻ ഇവിടെ നിന്നുകൊണ്ട് പറ്റില്ല. കാരണം ഇവിടെ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിച്ചിട്ട് ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മളെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിൻ്റെ പരിധി വിട്ടിട്ട്, സൂര്യൻ്റെ പരിധി വിട്ടിട്ട് പുറത്തേക്ക് പോകണം. പോകണ്ടിക്ക് അഗ്നി തന്നെ വേണം. അഗ്നി എങ്ങനെയാണോ റോക്കറ്റിൽ ഉപയോഗിച്ചിട്ടേ പോകാൻ പറ്റൂ. അതെല്ലാം ആർക്ക് നല്ലോണം അറിയാം? ആ ഫീൽഡ് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലവണ്ണം അറിയാം അതിൻ്റെ എല്ലാം പ്രാധാന്യം. നമുക്കത്ര പെട്ടെന്ന് എല്ലാ സാധാരണക്കാരനും പറഞ്ഞാലും മനസ്സിലാവില്ല. പിന്നെ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ ഉൾക്കൊള്ളാനും പറ്റും. അപ്പൊ എന്ത് പറ്റും? മരണത്തിന് മുൻപ് മൃത്യുപാശത്തെ മറിക്കും. പിന്നെ മരണമില്ല എന്നാണ് പറയുന്നത്. അതാണ് മൃത്യുഞ്ജയ ഹോമത്തിന്റെ മന്ത്രത്തിന്റെ അർത്ഥം. പിന്നെ മരണമില്ല. അവിടെ അങ്ങനെ കിടക്കും. പതിനെട്ട് വയസ്സാണ് പതിനെട്ട്, ഇരുപത്തെട്ടാണ് ഇരുപത്തെട്ട്, തൊണ്ണൂറ്റെട്ടാണെങ്കിൽ തൊണ്ണൂറ്റെട്ട് വയസ്സിൽ അതേ രൂപത്തിൽ ഒരു ബാക്ടീരിയ നശിപ്പിക്കാതെ, ശരീരം ഒന്നും പ്രവർത്തിക്കാതെ, പക്ഷെ ഒരു നാശവും സംഭവിക്കാതെ, മരണം സംഭവിക്കാതെ കിടക്കും. അതിനെ പിന്നെ എത്രയോ വർഷം കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ പിന്നെയും സൂര്യൻ്റെ ഭ്രമണപഥത്തിൽ വരുമ്പോൾ പതിനെട്ടെന്നാണെങ്കിൽ പതിനെട്ടെന്ന് തുടങ്ങി പത്തൊമ്പത് ഇരുപത് വയസ്സിൽ അങ്ങനെ കൂടി കൂടി വരും. ഇതെല്ലാം നമ്മളെ ചിന്തകൾക്ക് എത്രയോ അപ്പുറമുള്ള ശാസ്ത്ര തത്വങ്ങളാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. എന്നിട്ടെന്ത് പറയുന്നു? അവിടെ എത്തിക്കഴിഞ്ഞാൽ മരണത്തെ മറികടന്നുകൊണ്ട് ശോകരഹിതനായ സ്വർഗലോകത്തിലെ ആനന്ദത്തെ അനുഭവിക്കാം. പിന്നെ അവിടെ ശോകവുമില്ല, ദുഃഖവുമില്ല, ഒന്നുമില്ല. കാരണം പ്രതിമ കണക്കെയാണ്. പിന്നെന്താണ് ആ സ്വർഗലോകം? അവിടെ വെച്ചിട്ടാണ്, അവിടെ എത്തിയാലേ അത് സംഭവിക്കുകയുള്ളൂ. അപ്പൊ സ്വർഗലോകത്തിലെത്തേണ്ട വഴിയാണ് ഈ പറഞ്ഞത്. സ്വർഗലോകത്തിലെ ആനന്ദത്തെ അനുഭവിക്കുക. അപ്പൊ എന്തായിരിക്കും? മനസ്സ് കാമായിട്ട് അങ്ങ് നിൽക്കും, ഒരു ചിന്തകളും ഇല്ലാതെ എന്തോ ഒരു അങ്ങനെ അങ്ങ് കിടക്കും. ആകാശത്തിലെ ശരീരം ചിലപ്പോ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കും. അവിടെ അങ്ങനെ സുഖമായിട്ട് ആടിപ്പാടി നടക്കാൻ നല്ല പിന്നെ പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഒരു വല്ലാത്ത ആനന്ദം തന്നെയായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഏതിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്? ഇഷ്ടികയുടെ പ്രാധാന്യമാണ് പറയുന്നത്. ഇനി നമുക്ക് പത്തൊമ്പതില് അടുത്ത ദിവസം നോക്കാം, അടുത്ത ക്ലാസ്സിൽ കാണാം.